അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ട്രംപിന്റെ നയങ്ങളാണ്. ട്രംപിന്റെ ടീമില് ഇടിവെട്ട്, തമ്മിത്തല്ല് തുടങ്ങിയിരിക്കുന്നു. ട്രംപ് അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ, അദ്ദേഹത്തിന്റെ ടീം, ഇപ്പൊ എലോൺ മസ്ക്, അതായത് ഏഹ്, തെരഞ്ഞെടുക്കപ്പെടാത്ത ഒരു ഏഹ്, ഒരു പ്രതിനിധിയാണ്, പ്രതിനിധി അല്ലെങ്കിൽ ട്രംപ് നിയോഗിച്ച ഒരു വ്യക്തിയാണ് എലോൺ മസ്ക്, ഡോജിന്റെ, ടെസ്ലയുടെ അദ്ദേഹം. അപ്പം അദ്ദേഹം ആ, ഈ അത്തരത്തിലുള്ളൊരു വ്യക്തി ജനപ്രതിനിധികളെ ആ, ഇത് ചെയ്യുന്നതിൽ, ജനപ്രതിനിധികളെ നിയന്ത്രിക്കുന്നതിൽ ട്രംപിന്റെ തന്നെ പാർട്ടിയിലെ, റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒട്ടനവധി വ്യക്തികൾക്ക് ആ, അത്ര സുഖിച്ചിട്ടില്ല. അപ്പം അവർ അതിനുള്ള ഒരു ഒരു പ്രതി പ്രതിഷേധം ആ, ട്രംപിനോട് കഴിഞ്ഞ ക്യാബിനറ്റ് മീറ്റിങ്ങിനിടയിലും ഈ ഇന്നലെ ആ, ഇത് ഈ നടന്ന ചർച്ചകളിൽ, ട്രംപിന്റെ കേന്ദ്രമന്ത്രിമാർ അതല്ലെങ്കിൽ സെക്രട്ടറിമാരുമായിട്ട് നടന്ന ചർച്ചയിൽ ഇവർ തമ്മിൽ ഏറ്റുമുട്ടി. പ്രധാനമായിട്ടും ഏറ്റുമുട്ടിയത് Marco Rubio, Secretary of State, വിദേശകാര്യം കൈകാര്യം ചെയ്യുന്നു, അതായത് വൈസ് പ്രസിഡന്റിന് തൊട്ട് താഴെ വരുന്ന പദവിയാണ്. പിന്നെ ഡഫി എന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി ഓഫ് ട്രാൻസ്പോർട്ടേഷൻ. ഇവർ തമ്മിലും ഡോജിന്റെ എലോൺ മസ്കും തമ്മിൽ വാഗ്വാദമുണ്ടായി. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റിൽ മാർക്കോ റൂബിയായിട്ട് മുട്ടിയത് എന്നുള്ള കാരണം എന്ന് പറയുന്നത് ഈ ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരെ, അതായത് കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരെ കുറേ പുറത്താക്കുന്നുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ആ, വാഗ്വാദം ഉണ്ടായതിന്റെ പേരിലാണ് ആ ആ- അവരുമായിട്ട് അവരുമായിട്ട് ആ, ഇ- ഇത് തട്ടിക്കേറിയത് സെക്രട്ടറി മാർക്കോ റൂബിയായിട്ട്. പിന്നീട് ഡഫി ഡഫി ആയിട്ടുള്ള മുട്ട് വന്നത്, ഡഫി ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ആണ്, സെക്രട്ടറി ഓഫ് ട്രാൻസ്പോർട്ടേഷൻ. അപ്പോൾ അയാളുമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞതിൽ നമുക്കറിയാം, ഒരു പത്തറുപത് ആൾക്കാരുടെ മരണത്തിനിടയാക്കി ഒരു മിലിറ്ററി ഹെലികോപ്റ്ററും അമേരിക്കൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റും കൂടി കൂട്ടിയിടിച്ച് വാഷിങ്ടൺ ഡി സിയിലെ പോട്ടോമോക്ക് റിവറിൽ താഴ്ന്നു പോയി. അതിതണുപ്പാണ് അതിന്റെ ഉള്ളിൽ, അവരെല്ലാവരും മരണപ്പെട്ടു, ഈ മിലിറ്ററി ആൾക്കാരും. അപ്പോൾ അതിന് കാരണമെന്ന് പറയുന്നത് D E I, diversity, inclusion and equity. അതായത് നമ്മുടെ നാട്ടിൽ പച്ച ഭാഷയിൽ പറഞ്ഞാൽ ഈ ആ, സംവരണം. പക്ഷെ സംവരണത്തിൽ സംവരണം കൊടുത്തതിൽ കുറേ ആ, ഈ ഇത് കറുത്ത വർഗ്ഗക്കാരും ആ, ഇവർക്കൊക്കെ കൊടുത്ത് അവർ എയർ ട്രാഫിക് കൺട്രോൾ കൺട്രോൾ റൂമിൽ ആ എയർപോർട്ടിന്റെ ഇതിൽ ഉത്തരവാദിത്തമില്ലാതെ ജോലി ചെയ്തതുകൊണ്ടാണ് അന്ന് ആ ഫ്ലൈറ്റും ഹെലികോപ്റ്ററും തമ്മിൽ ഇടിക്കാൻ കാരണമെന്ന് അന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ അതിൻ്റെ പേരിൽ അത് ഇയാളും പറഞ്ഞിരുന്നു, നമ്മുടെ എലോൺ മസ്കും. അപ്പം ഇതിൻ്റെ പേരിൽ ഡഫി എന്ന ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി ആയിട്ട് ഒരു ഏറ്റുമുട്ടൽ നടന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുക. പക്ഷേ പുറത്ത് വന്നതിന് ശേഷം ഞങ്ങൾ സ്ട്രോങ് ആണ്, ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന് എലോൺ മസ്കും പറഞ്ഞു, മാർക്കോ റൂബിയും പറഞ്ഞു. മാർക്കോ റൂബിയൊക്കെ കറ കളഞ്ഞ എക്സ്പീരിയൻസ്ഡ് രാഷ്ട്രീയക്കാരനാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നെടും നെടുന്തൂണാണ് മാർക്കോ റൂബിയോ. അദ്ദേഹം അദ്ദേഹത്തിന് ഇന്നലെ വന്ന എലോൺ മസ്കിൻ്റെ അടുത്ത് താഴ്ന്നു കൊടുക്കുക, കാരണം അവരൊരു കരിയർ പൊളിറ്റീഷ്യനാണ്. അപ്പോൾ ആ കരിയർ പൊളിറ്റീഷ്യന് ഇത് ഇതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഇതിലേക്ക് ഇറങ്ങി താഴ്ന്നു പോകുന്നതിലുള്ള വിഷമമാണ് മാർക്കോ റൂബിയോ രേഖപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ട്രംപിൻ്റെ ഗ്രൂപ്പിൽ അടി അടി നടക്കുന്നു. ട്രംപും ആ ഇന്നലെ നമ്മുടെ എലോൺ മസ്ക് പിണങ്ങിയേ പോയത്. പല Washington Post, New York Times, C N N എല്ലാവരും റിപ്പോർട്ട് ചെയ്തു. പിണങ്ങി അതിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ കോപത്തോടെയും ശോഭത്തോടെയാണ് ഇന്നലത്തെ ഇതിന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ട്രംപ് ആരുടെ കൂടെ നിന്നു? ട്രംപ് മിണ്ടാതെ നിന്നു. അതിനുശേഷം ട്രംപ് അവിടെ ഗ്രൂപ്പിൽ പറഞ്ഞു, മാർക്കോ റൂബിയോ വളരെ ബുദ്ധിമുട്ടുണ്ട്, വളരെ കൂടുതൽ മണിക്കൂറുകൾ അവിടെ രാജ്യങ്ങൾ, കാരണം നമുക്കറിയാം റഷ്യയുമായിട്ടുള്ള ചർച്ച സൗദി അറേബ്യയിൽ നടന്നപ്പോൾ അദ്ദേഹമാണ് അത് ലീഡ് ചെയ്തത്. പിന്നെ യുക്രൈനായിട്ടുള്ള പ്രശ്നങ്ങൾ, അറബ് രാജ്യങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, പനാമ കനാല് ട്രംപിനെ പിടിച്ചെടുക്കുന്നു. ഈ ട്രംപിൻ്റെ മോഹങ്ങളൊക്കെ നടപ്പാക്കി കൊടുക്കാനായിട്ട് ഇത് മാർക്കോ റൂബിയോ കറങ്ങിയെടുക്കണം സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. അപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിനെയോ എന്നാൽ പണി ഈ മസ്ക് വിചാരിച്ചത് അദ്ദേഹം ട്രംപിൻ്റെ മേലെയാണെന്നുള്ളൊരു അഹങ്കാരത്തിലാണ് മസ്ക് നടക്കുന്നത്. അപ്പോൾ മസ്കിൻ മസ്കിൻ്റെ ട്രംപിൻ്റെ നിലപാട് ഇന്നലെ ഒരു പക്ഷെ മസ്കിനെതിരായ പോലെയാണ് ഈ മീറ്റിങ്ങിനുള്ളിൽ നടന്നത്. കാരണം ഇവർ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അവർ പൊതു ഇതിനു വേണ്ടി കമ്മിറ്റായിട്ട് സാക്രിഫൈസ് ചെയ്ത് എല്ലാ ത്യാഗങ്ങളും സഹിച്ചാണ് അവർ നടന്നത്. അതിനിടയിലേക്ക് കാശുണ്ട്, ട്രംപിൻ്റെ കൂട്ടുകാരനാണെന്നും പറഞ്ഞ ഒരുത്തൻ വന്നിട്ട് പറയണേ എല്ലാവരും പിരിച്ചുവിട്, ആയിരത്തി അഞ്ഞൂറ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റിൽ നിന്ന് പിരിച്ചുവിടാം, അതല്ലെങ്കിൽ ഈ പ്ലെയിൻ വീണത് കറുത്ത വർഗ്ഗക്കാരും അവിടെ, അതിനെപ്പറ്റി നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം സംവരണം കൊടുത്തുള്ളവർ എയർ ട്രാഫിക് കൺട്രോളിൻ്റെ വാഷിങ്ടൺ ഡി സിയിലെ അത് I A D എന്ന് പറഞ്ഞ എയർപോർട്ടിലായിരുന്നു. ആ എയർപോർട്ടിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ആ പ്ലെയിനും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചതെന്നൊക്കെയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. പക്ഷേ ഒരു കാര്യം ഇതിൽ ട്രംപിൻ്റെ ടീമിൽ വിള്ളലിന് തുടക്കമുണ്ട്. അത് എത്രമാത്രം മുന്നോട്ട് പോകുമ്പോൾ അത് ഭരണകൂടത്തെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം.